എഴുതിയിരിക്കുന്നത് ദൈവം ലോക സൃഷ്ടിക്ക് മുമ്പേ നമ്മുടെ തേജസ്സിനായി മുൻ നിയമിച്ചതും മറഞ്ഞിരുന്നതുമായ ദൈവത്തിന്റെ ജ്ഞാനം അത്രേ മർമ്മമായി ഞങ്ങൾ പ്രസ്താവിക്കുന്നു. യേശുവാണ് നമ്മുടെ തേജസ് മടക്കിക്കൊണ്ടുവരുവാൻ ദൈവത്തിന്റെ ക്രിസ്തുവായി ഭൂമിയിലേക്ക് വന്നത് എന്ന യാഥാർത്ഥ്യം, തേജസ്സിന്റെ കർത്താവ് യേശുവാണ് എന്നുള്ള യാഥാർത്ഥ്യം ഈ ലോകത്തിന്റെ പ്രഭുക്കന്മാർക്ക് അറിയത്തില്ലായിരുന്നു. അത് ഈ ലോകത്തിന്റെ പ്രഭുക്കന്മാരാരും അറിഞ്ഞില്ല. അറിഞ്ഞിരുന്നുവെങ്കിൽ അവർ തേജസ്സിന്റെ കർത്താവിനെ ക്രൂശിക്കയില്ലായിരുന്നു. ഇത് മനസ്സിലാക്കാനുള്ള ബുദ്ധി ലൗകിക ലോകത്തിന്റെ ജ്ഞാനികൾക്കില്ലായിരുന്നു. ഉണ്ടായിരുന്നെങ്കിൽ യേശുവിലൂടെയാണ് ഏദൻ തോട്ടത്തിൽ നഷ്ടപ്പെട്ട തേജസ് മനുഷ്യന് മടക്കി കിട്ടു കിട്ടുന്നത് എന്ന് തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ, അത് മനസ്സിലായിരുന്നെങ്കിൽ ഈ ലോകത്തിന്റെ പ്രഭുക്കന്മാർ യേശുവിന്റെ യേശുവിനെ ക്രൂശിക്കയില്ലായിരുന്നു, ഇല്ലേ? എന്നാൽ അത് അവർക്ക് മനസ്സിലായില്ല. ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളത് ഒരു കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ തോന്നിയിട്ടുമില്ല എന്ന് എഴുതിയിരിക്കുന്നത് പോലെ തന്നെ ഇതൊക്കെ നമുക്ക് ഒരു പുതിയ കാറ് കിട്ടുമ്പം പറയുന്ന വാക്യങ്ങളൊക്കെയാ, ദൈവം തന്റെ മക്കൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. ദയവ് ചെയ്ത് ഇതുപോലെയുള്ള വാക്യങ്ങളൊക്കെ ഇങ്ങനെ ചില്ലറ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ച് നഷ്ടപ്പെടുത്തി കളയരുത്. ഇത് പറയുന്നത് നമുക്ക് മടക്കി കിട്ടുന്ന തേജസിന്റെ കാര്യത്തിനിടയ്ക്കായി ഇത് പറയുന്നത്. നമുക്കോ ദൈവം തന്റെ ആത്മാവിനാൽ അത് വെളിപ്പെടുത്തിയിരിക്കുന്നു. കണ്ടോ, ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ബുദ്ധിപരമായി അത് ഗ്രഹിച്ചിരിക്കുന്നെന്നല്ല, നമുക്കോ ദൈവം തന്റെ ആത്മാവിനാൽ അത് വെളിപ്പെടുത്തിയിരിക്കുന്നു. ആത്മാവ് സകലത്തെയും ദൈവത്തിന്റെ ആഴങ്ങളെയും ആരായുന്നു. ഈ ആത്മബന്ധത്തിൽ മാത്രമേ ഈ യാഥാർത്ഥ്യങ്ങൾ നമുക്ക് ഗ്രഹിക്കാൻ കഴിയുകയുള്ളൂ. അത് ബൗദ്ധികമായിട്ടുള്ള ഒരു തിരിച്ചറിവല്ല, നിഗമനങ്ങളല്ല, പ്രത്യുത ദൈവത്തിന്റെ ആത്മാവ് നമുക്ക് നൽകുന്ന വെളിപ്പാടാണ്. അതുകൊണ്ട് ഈ വെളിപ്പാട് നമ്മൾ പ്രാപിക്കേണ്ടത് ഏറ്റവും അനിവാര്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ഏഴാമത്തെ വാക്യത്തിൽ ദൈവം ലോക സൃഷ്ടിക്ക് മുമ്പേ നമ്മുടെ തേജസ്സിനായി മുൻ നിയമിച്ചതും മറഞ്ഞിരുന്നതുമായ. അപ്പൊ എപ്പോഴാണ് ഇത് ദൈവം ഇങ്ങനെ ഒരു കാര്യം പ്ലാൻ ചെയ്തത്? ഏത്? മനുഷ്യൻ പാപം ചെയ്ത് ആ പാപത്തിൽ പാപം ചെയ്ത് തേജസ് ഇല്ലാതെയായി. പാപം ചെയ്ത് തേജസ് ഇല്ലാതെയായി. ഈ തേജസ് മടക്കി കൊടുക്കുവാൻ യേശുവിനെ അയക്കാൻ തീരുമാനമെടുത്തത് എപ്പോഴാ? പാപം ചെയ്തതിന് ശേഷമാണോ? അതാ അതിനകത്തെ ഏറ്റവും വലിയ കാര്യം. കാരണം അവിടെ എഴുതിയിരിക്കുന്നത് ലോക സൃഷ്ടിക്ക് മുമ്പേ നമ്മുടെ തേജസ്സിനായി മുൻ നിയമിച്ചതും മറഞ്ഞിരുന്നതുമായ ദൈവത്തിന്റെ ജ്ഞാനം, മിസ്റ്ററി, മർമ്മം. അതായത് മനുഷ്യൻ, ചിലപ്പോൾ ആളുകൾ ചോദിക്കാറുണ്ട്, ദൈവത്തിന് അറിയത്തില്ലായിരുന്നോ മനുഷ്യൻ ഈ പഴം പറിച്ച് തിന്നുവെന്ന്? ഏ എന്നാ പിന്നെ പഴം ഉണ്ടാക്കാതിരുന്നാ പോലായിരുന്നോ? പഴമല്ല ഇവിടുത്തെ വിഷയം. ദൈവ സാന്നിധ്യം നഷ്ടപ്പെടുത്തുന്ന മനുഷ്യനാണ്. അല്ലാതെ ഒരു പഴം പറിച്ചു തിന്നതിന്റെ പേരിലല്ല ഈ ശിക്ഷ മുഴുവൻ. എന്താണ്? അവൻ ദൈവത്തെ പോലെ ആകാനും ദൈവത്തെ മാറ്റി നിർത്താനും ദൈവത്തിൽ നിന്ന് ഇൻഡിപെൻഡന്റ് ആകുവാനും തീരുമാനമെടുത്തു. അതാണ് പാപം. അത് ദൈവം പറഞ്ഞ, അത് ചെയ്യരുതെന്ന് ദൈവം പറഞ്ഞ കാര്യം അവൻ ചെയ്തു.
പക്ഷെ ആ ചെയ്തു എന്ന് പറയുമ്പോഴും അവന്റെ മനസ്സിലെ ആഗ്രഹം എന്താണ്? ദൈവത്തെ പോലെ ആകണമെന്നുള്ളതാണ്, ഇല്ലേ? പക്ഷേ ദൈവത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? മനുഷ്യൻ പാപം ചെയ്യുമെന്ന് ദൈവത്തിന് അറിയാമായിരുന്നു. എന്നാൽ ലോക സൃഷ്ടിക്ക് മുമ്പേ തന്നെ ദൈവം തീരുമാനമെടുത്തു, ഞാൻ സൃഷ്ടിക്കുന്ന മനുഷ്യൻ പാപം ചെയ്താൽ അവനെ വീണ്ടെടുക്കുവാൻ ഞാൻ എൻ്റെ പുത്രനെ അയക്കും. ലോക സൃഷ്ടിക്ക് മുമ്പേ നമ്മുടെ തേജസ്സിനായി മുൻനിയമിച്ചതും മറഞ്ഞിരുന്നതുമായ ദൈവത്തിന്റെ ജ്ഞാനം, വെളിപ്പാട്. യേശു ക്രിസ്തു കാൽവറി ക്രൂശിൽ മരിച്ചപ്പോൾ യോഹന്നാൻ പറഞ്ഞു, ഇതാ ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട് എന്ന് പറഞ്ഞു. എന്നാൽ വെളിപ്പാട് പുസ്തകം അതിന്റെ പതിമൂന്നാം അധ്യായത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന ഒരു വാക്യം ഞാൻ ശ്രദ്ധിച്ചു. അവിടെ അതിന്റെ എട്ടാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, ലോകസ്ഥാപനം മുതൽ അറുക്കപ്പെട്ട കുഞ്ഞാടിന്റെ ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത. അപ്പോൾ എപ്പോഴാണ് യേശു ദൈവത്തിന്റെ കുഞ്ഞാടായതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറിയയുടെ മകനായി ജനിച്ചപ്പോൾ പോലുമല്ല. എപ്പോൾ മുതലാണ്? ലോകസ്ഥാപനത്തിന് മുമ്പേ. ദൈവത്തിന്റെ പെർഫെക്റ്റ് പ്ലാൻ എത്ര അത്ഭുതമാണ് എന്ന് നമ്മൾ ആലോചിക്കണം. അന്നു മുതൽ ദൈവം യേശുവിനെ ക്രിസ്തുവാക്കിയിരിക്കുകയാണ്, അപ്പോയിന്റ് ചെയ്തിരിക്കുകയാണ്. ലോക സൃഷ്ടിക്ക് മുമ്പേ നമ്മുടെ തേജസ്സിനായി മുൻ നിയമിച്ചിരിക്കുകയാണ്. ദൈവത്തിന്റെ ജ്ഞാനം എത്ര ആഴമുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് ദൈവ സംസർഗത്തിനായിട്ടാണ്. അതിനാൽ അവനെ തേജസ് ഉടുപ്പിച്ചു. പാപം മനുഷ്യന്റെ തേജസ്സിന്റെ വസ്ത്രം ഉരിഞ്ഞു കളഞ്ഞു. തേജസ് നഷ്ടപ്പെട്ട മനുഷ്യന് ദൈവ സംസർഗവും നഷ്ടപ്പെട്ടു. ദൈവ സംസർഗത്തിലേക്ക് മടങ്ങി വരുവാൻ തേജസ് മടക്കി കിട്ടണം. തേജസ് മടക്കി കിട്ടാൻ പാപത്തിൽ നിന്ന് വീണ്ടെടുക്കപ്പെടണം. ഇതാണ് നമ്മൾ കാണുന്നതായ അല്ലെങ്കിൽ ആ പ്രോസസ്സ് എന്ന് പറയുന്നത്. ഒന്ന് കൊരിന്ത്യരുടെ ലേഖനത്തില് ഇത് രണ്ടാം അധ്യായത്തിൽ അതിന്റെ ഏഴും എട്ടും വാക്യങ്ങളിൽ ഇത് വിവരിച്ചിട്ടുണ്ട്. അവിടെ എഴുതിയിരിക്കുന്നത്, ദൈവം ലോക സൃഷ്ടിക്ക് മുമ്പേ നമ്മുടെ തേജസ്സിനായി മുൻനിയമിച്ചതും മറഞ്ഞിരുന്നതുമായ ദൈവത്തിന്റെ ജ്ഞാനമത്രേ ഞങ്ങൾ മർമ്മമായി പ്രസ്താവിക്കുന്നത്. നമ്മൾ വായിച്ചല്ലോ വേദഭാഗം. ദൈവം ലോക സൃഷ്ടിക്ക് മുമ്പേ നമ്മുടെ തേജസ്സിനായി മുൻനിയമിച്ചത്, ഇന്നും ഇന്നലെയുമല്ല, ലോക സൃഷ്ടിക്ക് മുമ്പേ നമ്മുടെ തേജസ്സിനായി മുൻനിയമിച്ചത്. പ്രിയമുള്ളവരെ, യേശുവിനെ ഭൂമിയിലേക്ക് അയക്കുന്നതിന് മുമ്പ് തന്നെ ദൈവം ഇതെല്ലാം പ്ലാൻ ചെയ്തിരുന്നു. അത് ഈ ലോകത്തിന്റെ പ്രഭുക്കന്മാർക്കാർക്കും മനസ്സിലായില്ല. അറിഞ്ഞിരുന്നെങ്കിൽ അവർ എന്താണ് തേജസ്സിന്റെ കർത്താവിനെ ക്രൂശിക്കയില്ലായിരുന്നു. ബുദ്ധിപരമായി ഇത് ഗ്രഹിക്കാൻ നമുക്ക് കഴിയില്ല. കാര്യം ഇതൊരു മിസ്റ്ററിയാണ്. ഈ മിസ്റ്ററി ആത്മാവ്, അവിടെ എഴുതിയിരിക്കുന്ന വാക്കാണ്, ദൈവമോ നമുക്കോ ദൈവം തൻ്റെ ആത്മാവിനാൽ വെളിപ്പെടുത്തിയിരിക്കുന്നു. അത് മനസ്സിലാക്കണമെങ്കിൽ, ഈ ആത്മീയ സത്യങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ ഇന്റലക്ച്വലായിട്ട് പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമല്ല ഇത്. ഞാനിവിടെ പ്രസംഗിക്കുമ്പോഴും നിങ്ങളുടെ ബുദ്ധി കൊണ്ട് ഇത് ഗ്രഹിക്കാൻ പരിശ്രമിച്ചാൽ എനിക്കറിയാം അത് കഴിയത്തില്ല. കാര്യം ബുദ്ധി കൊണ്ട് എനിക്ക് പോലും ഗ്രഹിക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഞാനിത് വിശ്വസിക്കുന്നത് ഇത് വെളിപ്പാടായത് കൊണ്ടാണ്. ഇതെനിക്ക് ബോധ്യമാണ്. ദൈവമോ തൻ്റെ ദൈ നമുക്കോ ദൈവം തൻ്റെ ആത്മാവിനാൽ അത് വെളിപ്പെടുത്തിയിരിക്കുന്നു. എന്നെ വീണ്ടെടുക്കുവാനായിട്ട് കർത്താവ് ഈ ഭൂമിയിലേക്ക് വന്നു. എന്തിനാണ്? എൻ്റെ പാപങ്ങളിൽ നിന്ന് എന്നെ വിടുവിക്കുവാൻ. എൻ്റെ പാപങ്ങളുടെ വിമോചനം നടന്നാൽ മാത്രമേ എനിക്ക് തേജസ് മടക്കി കിട്ടുകയുള്ളൂ. തേജസ് മടക്കി കിട്ടിയാൽ മാത്രമേ എനിക്ക് ദൈവ സംസർഗത്തിലേക്ക് മടങ്ങി വരുവാൻ കഴിയുകയുള്ളൂ. ആ ദൈവ സംസർഗത്തിലേക്ക് മടങ്ങി വരുമ്പോൾ ഞാൻ ഒറിജിനൽ കാര്യത്തിലേക്ക് വീണ്ടും മടങ്ങി വരുന്നതാണ് നമ്മൾ കാണുന്നത്. ഞാൻ വീണ്ടെടുക്കപ്പെട്ടു. I am redeemed. യേശു എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? റിഡീമർ എന്നുള്ളതാണ്, വീണ്ടെടുക്കുന്നവൻ. അങ്ങനെ യേശു എന്നെ വീണ്ടെടുത്തു. വീണ്ടെടുത്ത് എന്നെ നീതീകരിച്ച്, അതാണ് ഇതിനകത്തെ ഒരു കാര്യം. വീണ്ടെടുക്കപ്പെടുമ്പോൾ, പാപത്തിൽ നിന്ന് മോചനം പ്രാപിക്കുമ്പോൾ പിന്നീട് എന്നെ നീതി, അവന്റെ രക്തത്താൽ നീതീകരിക്കപ്പെട്ട ശേഷം എന്ന് പറയുന്നത് നീതീകരിക്കപ്പെടുക. റോമാലേഖനം അഞ്ചാം അധ്യായത്തിൽ അത് കുറച്ച് ഭാഗങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ട്. നീതീകരിക്കപ്പെടുക എന്ന് പറയുന്നതായ കാര്യം ആ ആ അതിന്റെ ഒമ്പതാമത്തെ വാക്യത്തിൽ അവന്റെ രക്തത്താൽ നീതീകരിക്കപ്പെട്ട ശേഷമോ. അപ്പൊ എൻ്റെ പാപങ്ങളുടെ മോചനം, നീതീകരണം നടന്നത് എന്തുകൊണ്ടാണ്? അവന്റെ രക്തത്താലാണ്. By the blood of Jesus. യേശുവിന്റെ രക്തത്താൽ ഞാൻ നീതീകരിക്കപ്പെട്ടു. അങ്ങനെ നീതീകരിക്കപ്പെട്ടത് കൊണ്ട് എനിക്ക് തേജസ് മടക്കി കിട്ടി. അതിനുമുമ്പ് അല്ലെങ്കിൽ ഞാൻ നഗ്നനായിരുന്നു, ദൈവത്തിന് നഗ്നനായിരുന്നു. അതാണല്ലോ ആദം പറയുന്നത്, ഞാൻ നഗ്നനായതുകൊണ്ട്. കാര്യം പാപമാണ് നമ്മളെ നഗ്നരാക്കുന്നത്. നഗ്നനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശാരീരിക നഗ്നതയല്ല ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. ദൈവത്തിന്റെ മുമ്പിൽ നിൽക്കാൻ എനിക്ക് കഴിയാതെ വരുന്നത് എന്തുകൊണ്ടാണ്? Because of my sin. നമ്മൾ നമ്മൾ നഗ്നത എന്ന് പറഞ്ഞാൽ എന്താ? മറ്റൊരാളുടെ മുമ്പിൽ നമുക്ക് നിൽക്കാൻ വയ്യാതെ വരുന്നതല്ലേ നഗ്നത എന്ന് പറയുന്നത്. ദൈവത്തിന്റെ മുമ്പിൽ നിൽക്കാൻ കഴിയാതെ വരുന്നത് പോലെ എന്നെ പാപം നഗ്നനാക്കി തീർത്തു. എന്നാൽ ആ പാപം എടുത്തു കളഞ്ഞപ്പോൾ തേജസിന്റെ വസ്ത്രം അവിടുന്ന് എനിക്ക് മടക്കി തന്നു. ആ തേജസിന്റെ വസ്ത്രം ധരിച്ചത് കൊണ്ട് ഇപ്പോൾ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ദൈവത്തിന്റെ സന്നിധിയിലേക്ക് ചെല്ലുവാനും ദൈവ സംസർഗം അനുഭവിക്കാനും കഴിയും. റോമാലേഖനം അഞ്ചാമത്തെ അധ്യായത്തിന്റെ രണ്ടാം വാക്യത്തിൽ, ഒന്നാം വാക്യത്തിൽ തന്നെ വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ട്. We have peace with God. നാം നിൽക്കുന്ന ഈ കൃപയിലേക്ക് നമുക്ക് അവൻ മൂലം വിശ്വാസത്താൽ പ്രവേശനവും ലഭിച്ചിരിക്കുന്നു. എനിക്കിപ്പോ അങ്ങോട്ട് കയറാൻ പറ്റും. ദൈവസന്നിധിയിലേക്ക് പ്രവേശനം ലഭിച്ചിരിക്കുകയാണ്. അതിനോട് ചേർന്ന് പറയാണ്, നാം ദൈവ തേജസ്സിന്റെ പ്രത്യാശയിൽ പ്രശംസിക്കുന്നു. നോക്ക്, ദൈവ തേജസ്സിന്റെ കാര്യം ഇപ്പോൾ എനിക്ക് എന്ത് സംഭവിച്ചിരിക്കുന്നു? തേജസ് മടക്കി കിട്ടിയിരിക്കുന്നു. അതിന്റെ ഏദൻ തോട്ടത്തിന്റെ വേർഷൻ എന്ന് വേണമെങ്കിൽ പറയാം. ദൈവ സംസർഗത്തിലേക്ക് നമുക്ക് നമ്മൾ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിച്ചാലെന്ന് താഴെ പറയുന്നുണ്ട്. അത് വേറെ, അത് പിന്നെ തേജസ്സേ ഉള്ളൂ. കംപ്ലീറ്റ് ആയിട്ടുള്ള തേജസ്കരണം നമ്മൾ സ്വർഗത്തിൽ ചെല്ലുമ്പോഴാണ്. പക്ഷെ ഇപ്പോഴും നമ്മൾ ദൈവ തേജസ്സിൽ, ദൈവ തേജസ്സിന്റെ പ്രത്യാശയിൽ പ്രശംസിക്കുന്നു. അതുകൊണ്ടാണ് എനിക്ക് ദൈവ സാന്നിധ്യത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയുന്നത്. നാം നിൽക്കുന്ന ഈ കൃപയിലേക്ക് നമുക്ക് അവൻ മൂലം വിശ്വാസത്താൽ പ്രവേശനവും ലഭിച്ചിരിക്കുന്നു. We have access into the presence of God. പക്ഷെ അത് പാപമോചനം പ്രാപിക്കുമ്പോൾ, അടിസ്ഥാനം പാപമോചനമാണ്. അനുതാപം വേണം, പാപം ഏറ്റുപറയണം, യേശുവിനെ സ്വീകരിക്കണം, വീണ്ടും ജനനം പ്രാപിക്കണം, പുത്രത്വത്തിലേക്ക് മടങ്ങി വരണം. യോഹന്നാന്റെ സുവിശേഷം ഒന്നിന്റെ പന്ത്രണ്ടില് അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. യേശുവിനെ കൈക്കൊണ്ട്, യേശുവിനെ ഉള്ളിലാക്കിക്കൊണ്ട്, ആ യേശുവിന്റെ പേര് എൻ്റെ പേരായി കഴിയുമ്പോൾ പിന്നെ എനിക്ക് പ്രവേശനം ലഭിക്കുകയാണ്. ഞാൻ പലപ്പോഴും അത് വിശദമാക്കിയിട്ടുണ്ട്, പല മെസ്സേജസിലും അത് പറഞ്ഞിട്ടുണ്ട്. അതിനു മുമ്പ് എൻ്റെ പേര് മാനുഷികമായ എൻ്റെ അപ്പൻ്റെ പേരാ. എൻ്റെ അപ്പൻ്റെ പേരിലാണ് ഞാൻ അറിയപ്പെടുന്നത്, മിസ്റ്റർ മാത്യു, സാജു ജോൺ മാത്യു എന്നാണ് എൻ്റെ പേര്. പക്ഷേ ഒഫീഷ്യലി സംസാരിക്കുമ്പോൾ എല്ലാവരും പറയുന്നത് മാത്യു. ഒരു ഐ ഡിക്കകത്ത് അവർ പേരെഴുതിയ കൂട്ടത്തിൽ എൻ്റെ വല്യപ്പൻ്റെ പേരും വല്യപ്പൻ്റെ അപ്പൻ്റെ പേരും എഴുതി വെച്ചു, സാജു ജോൺ മാത്യൂസ് കറിയ തോമസ് മാത്യു. അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചു, ഇവന്മാർ കുറച്ചുകൂടെ ഒന്ന് കിഴിഞ്ഞു നോക്കിയായിരുന്നെങ്കിൽ Saju John Mathews Kariya Thomas Mathew, Thomas Mathew, Thomas Kariya, പിന്നെ പറഞ്ഞു പറഞ്ഞ് ഒടുവിൽ ആദാമെന്ന് വന്നേനെ. അങ്ങനെ ആദാമെന്ന് വന്നായിരുന്നെങ്കിൽ എൻ്റെ പേര് മിസ്റ്റർ ആഡം എന്നായേനെ, അല്ലേ? ഏറ്റവും ഒടുവിലത്തെ പേരല്ലേ സർനെയിം എന്ന് പറയുന്നത്, ആദം എന്ന് വന്നേനെ. ഞാൻ ജനിക്കുമ്പോൾ എൻ്റെ അപ്പൻ്റെ മകനായിട്ട്, മാത്യുവിൻ്റെ മകനായിട്ട് ഞാൻ ജനിക്കുമ്പോൾ എൻ്റെ അപ്പൻ്റെ പേരാ എനിക്കുള്ളത്. എൻ്റെ അപ്പനെ കാണുന്നത് പോലെ ആളുകൾ എന്നെ കാണുന്നത്. എൻ്റെ അപ്പൻ ഒരു കടക്കാരനാണെങ്കിൽ ആ കടം എൻ്റെ മേലും വരും, ഉത്തരവാദിത്വം എനിക്കുണ്ട്, ഇല്ലേ? പക്ഷേ അടിസ്ഥാനപരമായി ഞാൻ ആദമിൻ്റെ മകനാ. അതുകൊണ്ട് ആദമിൻ്റെ മുഴുവൻ കാര്യങ്ങളും എനിക്ക് ബാധകമാണ്. ഞാനെങ്ങാണം പറുദീസയിലേക്ക് അല്ലെങ്കിൽ ഏദൻ തോട്ടത്തിലേക്ക് മടങ്ങി ചെല്ലാൻ ഞാനങ്ങ് പ്ലാൻ ചെയ്യാണെന്ന് വെച്ചു. പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പറയുകയാണ്, ഞാൻ സാജു അല്ലേ, അപ്പൊ അതുകൊണ്ട് ഞാൻ നേരെ അങ്ങ് ചെന്നേക്കാമെന്ന് ചിന്തിച്ച് അവിടെ ചെന്നാൽ ഭാവനയാണ്, ഊരി പിടിച്ച വാളുമായിട്ട് ദൂതന്മാരവിടെ നിപ്പുണ്ട്. അവർ പറയും, എടുക്കണ വാള്, ഏതാണ്ട് വരുന്നു നമ്മുടെ ആദാം വരുന്നെന്ന്. അവർ പറയുന്നത് സാജു വരുന്നെന്ന് പറയത്തില്ല, ആദാം വരുന്നു. അവിടെ വന്നു, നിനക്ക് കടക്കാൻ പറ്റത്തില്ല. അതെന്താ? You are Adam. ഇല്ല, ഞാൻ സാജുവാ. അതൊന്നും ഇവിടെ റെക്കോർഡിലില്ല. റെക്കോർഡിൽ എന്തേ ഉള്ളൂ? ആദാം. പോകാൻ പറ്റിയല്ല, അകത്തോട്ട് കയറാൻ പറ്റിയല്ല, എനിക്ക് പ്രവേശനമില്ല, ഇല്ലേ? കാര്യം പാപത്തിന്റെ വസ്ത്രം ധരിച്ച് നഗ്നനായിട്ട് ഞാൻ ചെല്ലുകയാണ്, ആദാമാണ് ഞാൻ. എന്നാൽ അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തെ സ്വീകരിക്കുന്ന, എപ്പോഴാ നാമം കിട്ടുന്നത്? മാത്യു എന്നുള്ള പേര് എനിക്ക് ലഭിച്ചത്, സാജു ജോൺ മാത്യു എന്നുള്ള പേര് ലഭിക്കുന്നത് when I was born, എൻ്റെ അപ്പൻ്റെ മകനായിട്ട് ഞാൻ ജനിച്ചപ്പോഴാണ്. ജനനത്തിലാണ് പേര് കിട്ടുന്നത്, അല്ലാതെ പിന്നെ ഞാൻ തെരഞ്ഞെടുത്തതല്ലിത്. ആർക്കും തെരഞ്ഞെടുക്കാൻ പറ്റത്തില്ല, ജനനത്തിൽ മാത്രമേ പേര് കിട്ടത്തുള്ളൂ. എന്നാൽ ഒരുവൻ വീണ്ടും ജനിക്കുമ്പോൾ, യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം വായിക്കുമ്പോൾ നമുക്കറിയാമല്ലോ, വീണ്ടും ജനിക്കുന്നത് ജഡത്താൽ ജനിച്ചത് ജഡമാകുന്നു, ആത്മാവിനാൽ ജനിച്ചത് ആത്മാവാകുന്നു. ആത്മാവിൽ ജനിക്കുമ്പോൾ എൻ്റെ പേര് മാറുകയാണ്.
അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തെ സ്വീകരിക്കുന്ന, നാമത്തിൽ വിശ്വസിക്കുന്ന എന്നുള്ള പറയുന്നതിനേക്കാൾ കുറച്ചുകൂടെ കറക്റ്റ് അതാണ്, നാമത്തെ സ്വീകരിക്കുന്ന. എന്താണ് പേര്? യേശു. അപ്പം വന്നു വന്ന് ഇപ്പൊ എൻ്റെ പേരെന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിന്റെ മുമ്പിൽ ഞാൻ യേശുവിന്റെ പേരിൽ അറിയപ്പെടുന്നത്. ഭൂമിയിൽ ഞാൻ മാത്യുവിന്റെ പേരിലാണെങ്കിൽ സ്വർഗത്തിൽ യേശുവിന്റെ പേരിലാ. എൻ്റെ സർനെയിം മാറി ജീസസ് നായി. അപ്പൊ ഇപ്പം ഞാൻ പറുദീസയിലേക്ക് കടന്നു ചെല്ലുകയാണെങ്കിൽ മറ്റന്മാര് വാളെടുത്ത് നിൽക്കും. ആ പിന്നെ അവൻ വന്നിട്ടുണ്ട്, വാളെടുക്കടാ, വാളെടുത്ത് നിനക്ക് കയറാൻ പറ്റത്തില്ല, നില്ലേ ഒരു മിനിറ്റ്. അപ്പൊ അവന്മാരെ ഒന്ന് സൂക്ഷിച്ചു നോക്കുക. എന്നിട്ട് ഒരുത്തൻ മറ്റൊരു, എടാ പഴയ പാർട്ടി അല്ല കേട്ടോ, പിന്നെ ആരാ? ഏ ആദമല്ലേ, ഇത് യേശു ആണോ? അവന്മാർ ഉടനെ തന്നെ വാൾ ഉറയിലിട്ടിങ്ങനെ നിൽക്കും അറ്റൻഷനായിട്ട്. കയറിപ്പോട്ടെ കാര്യം. ആരുടെ പേരിലാണ് ഞാൻ ചെല്ലുന്നത്? യേശു. ഹല്ലേലൂയ. അതുകൊണ്ടാണ് നാം നിൽക്കുന്ന ഈ കൃപയിലേക്ക് അവൻ മൂലം പ്രവേശനവും ലഭിച്ചിരിക്കുന്നു. വിശ്വാസത്താൽ പ്രവേശനം ലഭിച്ചിരിക്കുന്നു.